നൂറ്റി ചില്ലാനും കിലോ ഉള്ള മനുഷ്യനാണ് ആ നിൽക്കുന്നത്. റേറ്റ് കുറവുണ്ട് എന്ന് തോന്നിയാൽ മാത്രം എടുത്താൽ മതി. മുപ്പത്തഞ്ച് കൊല്ലം കളർ ഗ്യാരണ്ടി ഉള്ള ഒരു ഓടാണ് ഇപ്പൊ ഇങ്ങ് തരാൻ പോണത് കേട്ടോ. ഈ ഓട് പെട്ടെന്ന് പൊട്ടൂല. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഏതോ നിങ്ങൾ ഇതാ നൂ- നൂറ്റി ചില്ലാനും കിലോ ഉള്ള മനുഷ്യനാണ് ആ നിൽക്കുന്നത്.
ചവിട്ടിയത്
ഏഹ് അപ്പോൾ അത്രയും ഗ്യാരണ്ടി ഉള്ള ഓട് കേരളത്തിൽ തന്നെ അത്രയും സ്റ്റോക്കുള്ള വേറെ സ്ഥലമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് സ്റ്റോക്ക് ഇത് മാത്രമല്ല, ഇവരെ ഗോഡൗൺ മൂന്നാലെണ്ണം വേറെയുണ്ട്. ഒരു ഭാഗത്ത് ഇങ്ങനെ വന്ന് ഇറക്കണു, ഒരു ഭാഗം വിറ്റ് പോണു.
എല്ലാ എല്ലാ ജില്ലയിലും നമുക്ക് സ്റ്റോക്കുണ്ട്.
അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കേരളത്തിൽ എവിടെ ആവശ്യമുള്ളവര് കൊടുത്തൂടെ?
കൊടുക്കുക.
ഏ
മുപ്പത്തഞ്ച് കൊല്ലം കളർ ഗ്യാരണ്ടി.
ആ
നമ്മളടുത്ത് ഒരു ഒരു ക്വാളിറ്റിയിൽ തന്നെ ഏഴ് കളറുണ്ട്.
ആ
അങ്ങനത്തെ ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഏത് റേറ്റിലെ സാധനം നമ്മുടെ അടുത്തുണ്ട്.
നിങ്ങൾക്ക് ഏത് കോലുള്ള വേണോ അതൊക്കെ നിങ്ങൾ ടി സി റൂഫ് ഗോതമ്പ് റോഡ് മുക്കം നിങ്ങൾ വിളിച്ചോളി. കേരളത്തിൽ എവിടെയും വേറെ എവിടെയെങ്കിലും കൊടുക്കുവോ?
ആ വേറെ കേരളത്തിലെ ഏത് ജില്ലയിലും കൊടുക്കും. നമുക്ക് മാവേലിക്കര ഷോറൂം ഉണ്ട്.
ആ ആ
പിന്നെ വയനാട്ടിൽ നമ്മൾ ഷോറൂം വർക്ക് നടക്കുന്നുണ്ട്.
ആ ആ
കണ്ണൂർ പുതിയ ഷോറൂം വരുന്നുണ്ട്. ഇത്തരം പുതിയ പുതിയ ഷോറൂമൊക്കെ ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓട് മാത്രമേ ഉള്ളൂ, വേറെ എന്തോ ഉണ്ടോ?
ഈ റൂഫിന്റെ എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട്.
അതായത് ഓട്, അതേപോലെ ഷിംഗിൾസ്, പിന്നെ ഷീറ്റ്, അങ്ങനെ റൂഫായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ models, Roman items, flat items, എല്ലാ സാധനവും നമ്മുടെ അടുത്തുണ്ട്.
ആ ആ അപ്പൊ നിങ്ങള് വീട് പണി തുടങ്ങിയവരും തുടങ്ങി കഴിഞ്ഞോലും ഇനി റൂഫിന്റെ പണി എടുക്കുന്നവരും ഒന്ന് ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കി. വിളിച്ചു നോക്കി നിങ്ങൾ റേറ്റ് കുറവുണ്ട് എന്ന് തോന്നിയാൽ മാത്രം എടുത്താൽ മതി. നിങ്ങൾ വരുന്നതിനോ ഇവര് കാണിച്ചു തരുന്നതിനോ നിങ്ങളെ വിളിച്ചോളി, അവിടെ കൊണ്ടുപോയി കാണിച്ചും തരൂലേ?
ഇതിൽ അതെ അതെ നമ്മൾ ഓടിന് മുകളിൽ ചവിട്ടി കയറുന്ന വെച്ചാൽ ഓടാകുമ്പോൾ പല സാഹചര്യങ്ങളും കൊണ്ട് നമ്മൾ ചവിട്ടേണ്ടി വരും. അപ്പോൾ ഒരിക്കലും ഇത് പൊട്ടാൻ പാടില്ലല്ലോ.
ആ ഇത് ഇതാ നിങ്ങള് രണ്ട് ഇത് വെച്ചതിന് ശേഷം അപ്പൊ അങ്ങനെ പൊട്ടുകയാണെങ്കിൽ അങ്ങനെ വേഗം പൊട്ടല്.
വീടിന്റെ മുകളിലൊക്കെ കയറുമ്പോൾ പെയിന്റിങ്ങുകാർ ചവിട്ടും.
അപ്പൊ അതുകൂടെ നിങ്ങൾ കാണിച്ചു തരുന്നത് വെച്ചാൽ ഇതിന്റെ ഉറപ്പ് ഉറ- ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്.
അതെ
അപ്പൊ നിങ്ങൾ വിളിച്ചോളി, ഈ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിന്റെ അടിയിലുണ്ട്. ഇദ്ദേഹത്തിന്റെ ഷോപ്പാണ്. ഒരു ടെൻഷൻ വേണ്ട. ഞാൻ എൻ്റെ വീടിനിട്ടത് ഈ ഓടാണ് കേട്ടോ.
അതെ അതെ.